പുറപ്പാട് അദ്ധ്യായം ആറ് യഹോവ മോശിയോട് ഞാൻ ഫറവോണോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തൻ്റെ ദേശത്ത് നിന്ന് ഓടിച്ചു കളയും എന്നരുളി ചെയ്തു ദൈവം പിന്നെയും മോശിയോട് അരുളി ചെയ്തതെന്തെന്നാൽ ഞാൻ യഹോവ ആകുന്നു ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല അവർ പരദേശികളായി പാർത്ത കനാന് ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോടൊരു നിയമം ചെയ്തിരിക്കുന്നു മിസ്രേമിയർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രയേൽ മക്കളുടെ ഞെരുക്കം ഞാൻ കേട്ട് എൻ്റെ നിയമം ഓർത്തുമിരിക്കുന്നു അതുകൊണ്ട് നീ ഇസ്രയേൽ മക്കളോട് പറയേണ്ടതെന്തെന്നാൽ ഞാൻ യഹോവ ആകുന്നു ഞാൻ നിങ്ങളെ മിസ്രൈമിയരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊക്കുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും മിസ്രേമിയരുടെ ഊഴിയ വേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും ഞാൻ യഹോവ ആകുന്നു മോശ ഇങ്ങനെ തന്നെ ഇസ്രയേൽ മക്കളോട് പറഞ്ഞു എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത് നീ ചെന്ന് മിസ്രൈം രാജാവായ ഫറവോനോട് ഇസ്രയേൽ മക്കളെ തൻ്റെ നിന്ന് വിട്ടയപ്പാൻ പറകാം എന്ന് കൽപ്പിച്ചു അതിനു മോശേ ഇസ്രയേൽ മക്കൾ എൻ്റെ വാക്ക് കേട്ടില്ല പിന്നെ ഫറവോൻ എങ്ങനെ കേൾക്കും ഞാൻ വാക്വൈഭവമുള്ളവനല്ലോ എന്ന് യഹോവയുടെ സന്നിധിയിൽ പറഞ്ഞു അനന്തരം യഹോവ മോശയോടും അഹരോനോടും അരുളി ചെയ്തു ഇസ്രയേൽ മക്കളെ മിസ്രൈൻ ദേശത്തുനിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് അവരെ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കും മിസ്രൈം രാജാവായ ഫറവോന്റെ അടുക്കലേക്കും നിയോഗിച്ചയച്ചു അവരുടെ കുടുംബത്തലവന്മാർ ആരെന്നാൽ ഇസ്രയേലിന്റെ ആദ്യ ജാതനായ രൂപേന്റെ പുത്രന്മാർ ഹനോക് ഫല്ലു ഹെസ്റോൺ കർമി ഇവ രൂപേന്റെ കുലങ്ങൾ ഷിമിയോന്റെ പുത്രന്മാർ യമുവേൽ യാമീൻ ഓഹദ് യാഖീൻ സോഹർ കനാന്യ സ്ത്രീയുടെ മകനായ ഷൗൽ ഇവ ഷിമയോന്റെ കുലങ്ങൾ വംശ പാരമ്പര്യപ്രകാരം ലേവിയുടെ പുത്രന്മാരുടെ പേരുകൾ ഇവ ഗേർഷോൻ കഹാത്ത് മെരാരി ലേവിയുടെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് സംവത്സരമായിരുന്നു ഗേർഷോന്റെ പുത്രന്മാർ കുടുംബസഹിതം ലിബ്നിയും ഷിമയിയും ആയിരുന്നു കഹാത്തിന്റെ പുത്രന്മാർ അമ്രാം യസ്ഹാർ ഹെബ്രോൻ കഹാത്തിന്റെ ആയുഷ്കാലം മെരാരിയുടെ പുത്രന്മാർ മഹ്ലി മൂഷി ഇവർ വംശപാരമ്പര്യപ്രകാരം ലേവിയുടെ കുലങ്ങളാകുന്നു അമ്രാം തന്റെ പിതാവിന്റെ സഹോദരിയായ യോഗ്യബെദിനെ വിവാഹം കഴിച്ചു അവൾ അവന് അഹ്നെയും മോശയെയും പ്രസവിച്ചു അംറാമിന്റെ ആയുഷ്കാലം േഴ് സമ്മത്സരമായിരുന്നു ഇസ്ഹാരിന്റെ പുത്രന്മാർ കോരഹ് നെയഫെഗ് സിക്രി ഉസിയേലിന്റെ പുത്രന്മാർ മീഷായിൽ എൽസാഫാൻ സിത്രേ അഹരോൻ അമീനാദാബിന്റെ മകളും നഹഷൂന്റെ സഹോദരിയുമായ എലീഷേബയെ ഭാര്യയായി പരിഗ്രഹിച്ചു അവൾ അവന് നാദാബ് അബീഹു എലയാസാർ ഈഥാമാർ എന്നിവരെ പ്രസവിച്ചു കോരഹിന്റെ പുത്രന്മാർ അസൂർ എൽകാന അബിയാസാഫ് ഇവ കോരഹ്യ കുലങ്ങൾ അഹരോന്റെ മകനായ എലയാസാർ ഫൂതിയേലിന്റെ പുത്രിമാരിൽ ഒരുത്തിയ വിവാഹം കഴിച്ചു അവൾ അവന് ഫിനഹാസിനെ പ്രസവിച്ചു ഇവർ കുലംകുലമായി ലേവ്യ കുടുംബത്തലവന്മാരാകുന്നു നിങ്ങൾ ഇസ്രയേൽ മക്കളെ ഗണം ഗണമായി മിസ്രൈൻ ദേശത്തുനിന്ന് പുറപ്പെടുവിപ്പിൻ എന്ന് യഹോവ കൽപ്പിച്ച അഹരോനും മോശിയും ഇവർ തന്നെ ഇസ്രയേൽ മക്കളെ മിസ്രൈമിൽ നിന്ന് പുറപ്പെടുവിക്കാൻ മിസ്രൈം രാജാവായ ഫറവോനോട് സംസാരിച്ചവർ ഈ മോശിയും അഹരോനും തന്നെ യഹോവ മിസ്രൈം ദേശത്ത് വെച്ച് മോശിയോട് അരളി ചെയ്ത നാളിൽ ഞാൻ യഹോവ ആകുന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ മിസ്രൈം രാജാവായ ഫറവോനോട് പറയണം എന്ന് യഹോവ മോശിയോട് കൽപ്പിച്ചു അതിനു മോശേ ഞാൻ വാഗ്വൈഭവമില്ലാത്തവൻ ഫറവോൻ എന്റെ എങ്ങനെ കേൾക്കും എന്ന് യഹോവയുടെ സന്നിധിയിൽ പറഞ്ഞു